നമസ്കാരം. മൊഞ്ചുള്ള ചാവക്കാട് aseevlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതിയ പുതിയ മേഖലകൾ, പുതിയ ഷോപ്പുകൾ, പുതിയ പുതിയ വസ്ത്ര സ്ഥാപനങ്ങൾ, ഡിസൈനുകൾ എല്ലാം ഇടുന്നുണ്ട് ചാനലിൽ നിന്ന്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിക്കോളൂ. നമ്മളിന്ന് ന്യൂ ബ്രൈഡൽ ഫാൻസിയിലാണ്, ചാവക്കാട് കുന്നംകുളം റോഡിലുള്ള പോലീസ് സ്റ്റേഷന്റെ അടുത്തുള്ള ന്യൂ ബ്രൈഡലിലാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ.
രണ്ട്
ന്യൂ ബ്രൈഡൽ ഫാൻസിയാണ്. അവിടുത്തെ ആഭരണങ്ങളുടെ ഒരു പ്രത്യേക ഒരുപാട് കളക്ഷൻസ് തന്നെ ഉണ്ട്, ധാരാളം കളക്ഷൻസ് ഉണ്ട്. ആവശ്യപ്പെടുന്നത് മറ്റുള്ള കടകളിൽ നിന്ന് ഒരുപാട് പ്രത്യേകത ഉള്ള കളക്ഷൻസാണ് അത് തോന്നുന്നുണ്ട്. അതുപോലെ പ്രൈസിലും വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതെന്താണ് ഈ ആഭരണങ്ങൾ? ഒരു ഗോൾഡൻ കളർ അല്ലല്ലോ, ബ്ലാക്ക് മെറ്റൽ ആണോ?
അതെ അതെ.
അതെ അല്ലേ, black metal, Silver metal അല്ലേ?
silver silver metal.
ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ അല്ലേ?
അതെ.
നല്ല വളരെ കുറവാ.
വിലയിലോ
വിലയിൽ ഭയങ്കരമായിട്ട് ഡൗൺ അല്ലായിരുന്നു.
വ്യത്യാസമുണ്ട് അല്ലേ?
അതുകൊണ്ട്
ഓക്കെ. അപ്പോൾ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ നമ്മുടെ ഇത് പറഞ്ഞിട്ട് aseevlogsന്റെ ഇത് വരുമ്പോൾ നിങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
തീർച്ചയായും.
ഇത് ബ്രൈഡൽ കളക്ഷനാണ്.
അത് മൊത്തം ചെട്ടിനാടൻ കേട്ടോ.
എന്താണ്?
അത് ചെട്ടിനാടൻ മുകളിലിരിക്കണത്
ആ, മുകളിലിരിക്കുന്ന ചെട്ടിനാട്
മേലെ
ചെട്ടിനാടൻ. ആ
ചെട്ടിനാടൻ.
ഡിസൈൻസ് ആണ് അല്ലേ?
ആ ആന്റി
അതെ,
ചെട്ടി
കളക്ഷൻ,
ചെട്ടിനാടൻ.
ആൻറ്റീസ്, ആ ആ അതല്ലേ, ആൻറ്റി കളക്ഷൻസ് ആണ്.
ആന്റി കളക്ഷൻ.
ഓക്കെ.
ഇത് നമ്മൾ ഇത് ബ്രൈഡലിന് ആവശ്യമുള്ള വളരെ കുറവാണ്.
ഇതെല്ലാം വെഡിങ്ങിന്റെ ബ്രൈഡലിന്റെ ആവശ്യമുള്ള അല്ലേ? എങ്ങനെ വിലയൊക്കെ എങ്ങനെ ഇതിന്റെ?
എല്ലാത്തിനും വിട്ട് വളരെ കുറവാണ് നമ്മ കൊടുക്കണത്.
ആ അല്ലേ, ഈ ചെട്ടിനാട് കളക്ഷൻസൊക്കെ എല്ലാം
അത് 200 തുടങ്ങി 900 എല്ലാ റേഞ്ചും ഉണ്ട്.
അല്ലേ 200 മുതലുള്ള റേഞ്ചിലുണ്ട് അല്ലേ?
റേഞ്ച്. ആ,
ഓക്കെ. ചാവക്കാട് അതുപോലെ എത്രയും കളക്ഷനുള്ള ഒരു കട ഇല്ല അല്ലേ?
എന്നാണ് എല്ലാവരും അഭിപ്രായം.
എല്ലാവരും അഭിപ്രായം അല്ലേ?
വന്നവര് തിരിച്ച് വീണ്ടും വരുന്നുണ്ട് ഇവിടെ.
വരുന്നുണ്ട് അല്ലേ? അത് തന്നെയാണ് കസ്റ്റമറുടെ ഇതുള്ളത്. എന്തായാലും നല്ല എല്ലാവരും പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ കസ്റ്റമർക്കെല്ലാം ഇവിടെ വന്നിട്ട് ന്യൂ ബ്രൈഡൽ ഷോപ്പ് നമ്മുടെ കുന്നംകുളം റോഡിലാണ്, പോലീസ് സ്റ്റേഷന്റെ, ചാവക്കാട് പോലീസ് സ്റ്റേഷന്റെ അടുത്താണ് അല്ലേ?
അതെ, വളരെ വിലക്കുറവാണ് കളക്ഷൻസ്.
ഓക്കെ. അതെ അല്ലേ? ഇത് റോൾഡ് ഗോൾഡിന്റെ കളക്ഷൻസ് ആണ് അല്ലേ?
അതെ അതെ.
എന്താ ഹലോ, എന്താ പേര്?
പ്രശാന്ത് എന്നാണ്.
പ്രശാന്ത് അല്ലേ? ഷോപ്പ് നിങ്ങളുടെ തന്നെ അല്ലേ?
അതെ.
അതെ അല്ലേ? ഇത് റോൾഡ് ഗോൾഡിൻ്റെ കളക്ഷൻസ് ആണ് അല്ലേ?
അതെ.
ഇതൊരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ മുക്കിയെടുക്കുന്ന അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഇതാണ് അല്ലേ?
ആ, അതെ. അതെ അതെ.
അതൊക്കെ നിങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ടോ?
6 മാസം കഴിഞ്ഞ് വന്നാൽ ഫസ്റ്റ് ഇത് ഫ്രീ ആണ്.
ഫസ്റ്റ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
പിന്നെ നല്ല പ്ലേറ്റിംഗ് ആണ്, ചൊറിച്ചിലൊന്നും വരാത്ത
ഉണ്ടാവാത്ത അല്ലേ, അലർജി ഇല്ലാത്ത മാതിരിയുള്ള ഇതാണ് അല്ലേ, ആഭരണങ്ങളാണ്.
പ്ലേറ്റിംഗ്. അതും ഏറ്റവും ചാവക്കാട് കിട്ടുന്നതിൽ ഏറ്റവും വിലക്കുറവ്.
അതെ അല്ലേ? Okay okay. ഇതെല്ലാം റോൾഡ് ഗോൾഡിൻ്റെ തന്നെയാണോ?
അതെ,
അതെ അതെ.
അതെ അല്ലേ?
ഇപ്പൊ ഗോൾഡിനേക്കാൾ കൂടുതൽ ഇതാണ് ഉപയോഗിക്കുന്നത്, സേഫ്റ്റി ആണല്ലോ.
അതെ അതെ, സേഫ്റ്റിയാണ്.
ആണെങ്കിൽ ഭയങ്കര
സേഫ്റ്റിയാണ്, മോഡൽസ് ഉണ്ടല്ലോ.
അതെ അല്ലേ?
വെറൈറ്റി മോഡൽസ് ഉണ്ട്.
വെറൈറ്റി മോഡൽസ് ഉണ്ട്.
അപ്പോൾ ഇവിടെ വരുന്നവരതാ പറയണത്, ഞങ്ങൾക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടമായി എന്നുള്ളത്.
ആ അതെ അല്ലേ? ആ ആ ഒരുപാട് മോഡൽസ് ഡിഫറൻസ് ആയിട്ടുള്ള മോഡൽസ് ഉണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട് വരും, പ്രൈസും നോക്കും അല്ലേ?
അതെ അതെ.
എന്താ പേരെന്താ?
എൻ്റെ പേര് അനില.
അനില. എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ? എങ്ങനെയുണ്ട്?
ആ, നല്ല നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
നന്നായിട്ട് നടക്കുന്നുണ്ട് അല്ലേ? അതെ അല്ലേ? ആ
ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായി, പക്ഷെ ആളുകൾ ഭയങ്കര സഹകരണം, നമ്മൾ വിചാരിച്ചേക്കാ കൂടുതൽ.
അതെ അല്ലേ? ഷോപ്പ് തുടങ്ങിയിട്ട് എത്രയായി?
ഇപ്പൊ ഒരു മാസം.
ഒരു മാസമായിട്ടുള്ളൂ അല്ലേ? കൂടുതലും കളക്ഷൻസ് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വരും എന്നുള്ള ഉറപ്പാണ് അല്ലേ?
വിലക്കുറവും നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിൽ വരും, അത് ഉറപ്പാണ്.
അതെ അതെ. ആ അതെ അല്ലേ? ഇത് aseevlogs ആണ് നമ്മുടെ ചാനൽ. ഇതെല്ലാം കണ്ടിട്ട് വരുമ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ നിങ്ങൾ.
തീർച്ചയായിട്ടും കൊടുക്കും.
Okay okay. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ ബ്രൈഡൽ കളക്ഷൻസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാൻസി എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് എടുക്കാം. അപ്പോൾ അതിന് ഇവിടുത്തെ ഇത് പറയുന്നത് നിങ്ങൾക്ക് ഒരു പ്രത്യേക തരം ഡിസ്കൗണ്ട് തരും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഷോറൂം സന്ദർശിക്കുക. ഓക്കെ. ഒരുപാട് തരം റിങ്ങുകളുണ്ട്. ലൈറ്റിൻ്റെ ഗ്ലൈസിങ് വരുന്നതുകൊണ്ടാണ് കൂടുതൽ എടുക്കാൻ ശരിയാവാത്ത റിങ്ങുകൾ. ഇതെന്താ വൈറ്റ് ഗോൾഡ് പറയുന്ന ഇതാണോ?
ആ, സിൽവർ സിൽവർ.
സിൽവർ അല്ലേ? സിൽവറിൻ്റെ കളക്ഷൻസ് അല്ലേ?
ആ.
ന്യൂ ബ്രൈഡൽ കളക്ഷൻസിൽ ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ടത്തെ കുപ്പിവളകളൊക്കെ ഉണ്ടാവും അല്ലേ? കുപ്പിവളകൾ, അതിൻ്റെ ഒരു കളക്ഷൻസൊക്കെയാണ് തോന്നുന്നു അല്ലേ? പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന അതും ഇപ്പോഴത്തെ ന്യൂ ജനറേഷനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
അടിയിൽ കിടക്കണ്ട.
ബേബീസ് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആ, അതെ അതെ.
ഒരുപാട് കുട്ടികളുടെ അല്ലേ?
ഗൈസ്, നമ്മളിന്ന് ഇവിടുത്തെ ഷോപ്പിലായിരുന്നു. ചാവക്കാട് കുന്നംകുളം റോഡിലുള്ള പോലീസ് സ്റ്റേഷന്റെ അടുത്തുള്ള ന്യൂ ബ്രൈഡൽ ഫാൻസിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവരെല്ലാ കാര്യങ്ങളിലും എല്ലാ മോഡലുകളെല്ലാം കാണിച്ചു തന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ, നേരത്തെ കണ്ടിരുന്നു. എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ഓക്കെ, എല്ലാ ആശംസകളും നേരുന്നു. ഒരു മാസമായിട്ടുള്ള ഷോപ്പ്, പക്ഷേ ഒരുപാട് കളക്ഷൻസ് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഷോറൂം സന്ദർശിക്കുക, നമ്മുടെ ഡിസ്കൗണ്ട് പ്രത്യേകം ചോദിച്ചു മേടിക്കുക. ഓക്കെ, ഡിസ്കൗണ്ട് കൊടുക്കില്ലേ?
കൊടുക്കും, കൊടുക്കും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.